ക്ഷണിച്ചുകൊള്ളുകയാണ്. Vaikkathappan അന്നദാന പ്രഭു, അന്നദാന പ്രഭുവിന്റെ തിരു അമൃതിയത്ത് നുകരുവാൻ വൈക്കത്തപ്പനെ കരമുയർത്തി തൊഴുത് ശിരസിൽ സർവാനുഗ്രഹങ്ങളും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ കരിവീരന്മാരും വൈക്കത്തപ്പനെ വണങ്ങുന്നു. കേരളത്തിന്റെ മാതംഗ സേനാനി ഗജകേസരി പെരുമ്പാവൂർ അരുൺ അയ്യപ്പൻ. അതെ, അഷ്ടപാലകർക്കും ഇഷ്ടദേവനായ വൈക്കത്ത് മഹാദേവന്റെ മണ്ണിലേക്ക് വന്നു ചേരുന്നു അരുൺ അയ്യപ്പൻ. പെരുമ്പാവൂർ അരുൺ അയ്യപ്പനും കൂട്ടർക്കും തിരുവൈക്കത്തപ്പന്റെ തിരു തിരുവൈക്കത്തപ്പന്റെ പുണ്യഭൂമിയിലേക്ക് പതിവ് പോലെ തിരുവൈക്കത്തഷ്ടമി കൂടുവാൻ കടന്നു വരികയാണവൻ ഗജരാജൻ കുളമാക്കിൽ രാജ. ആന കേരളത്തിന്റെ അഗ്രഗണ്യരായ ചട്ടക്കാരിലെ ആലപ്പുഴക്കാരൻ മാരാരിക്കുളം അജിയുടെ കൈയും പിടിച്ചുകൊണ്ട് വന്നു ചേരുകയാണ് രാജ. ഒരു കാലം ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ ആവോളം മഹിമകളുമായി തിളങ്ങി നിന്നവൻ കുളമാക്കിൽ തറവാടിന്റെ മടിത്തട്ടിലേക്ക് കടന്നു വന്നപ്പോൾ കാലം കൈനീട്ടി സ്വീകരിച്ച കാർമുകിൽ വർണ്ണൻ വൈക്കത്തഷ്ടമിയുടെ ചരിത്രപ്പെരുമയിൽ തന്റെ നാമവും തിളങ്ങണമെന്ന വാശിയുമായി ഇത്തവണയും എഴുന്നള്ളിപ്പിന് പ്രൗഢി തീർക്കുന്ന ഒന്നാം തരം കൂട്ടാന. ഒന്നിനൊന്ന് മികച്ച വേദികളിലേക്ക് കടന്നു ചെന്ന് വാഴുന്ന തമ്പുരാട്ടി അമ്മയുടെ ആൺകുട്ടി കടന്നു വരികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വീരഗജരാജൻ കടന്നു വരികയാണ്. ആദിനാട് സുധീഷിന്റെ വരവ്. തികവാർന്ന സഖ്യ സൗന്ദര്യത്തിന്റെ മികവും പെരുമയുമായി തെക്കൻ മലയാളം വാഴുന്ന രാജകേസരി കൂടെ ഉള്ള സഞ്ജയനോടൊപ്പം ആദിനാടിന്റെ പേരും പെരുമയും ഊട്ടിയുറപ്പിക്കുന്നവൻ. ആഘോഷം നിറയുന്ന തിരുവിതാംകൂറിൽ വേറിട്ട സൗന്ദര്യമായി നിലകൊള്ളുന്ന തമ്പുരാനിത. പേരും പെരുമയും നിറഞ്ഞ പെരും തൃക്കോവിലപ്പന്റെ തിരുമുറ്റത്തേക്ക് താരമായി വന്നിറങ്ങിയവൻ ഗജരാജൻ ആദിനാട് സുധീഷനും സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയുടെ ഗജനരിയിൽ ചന്തത്തിന്റെ കയ്യൊപ്പ് ചാർത്തി വളരുന്ന സുന്ദര യുവരാജനിത. ആളും ആരവങ്ങളും അകന്നു നിന്ന കാലം തിരുവൈക്കത്തപ്പനെ സേവിക്കാൻ പടികടന്നവനിതാ. ചരിത്രവും വിശ്വാസവും ഇഴകലർന്ന മണ്ണിലെല്ലാം ആഘോഷത്തിന്റെ പ്രതീകമായി വന്നു ചേരുന്ന യുവനായകൻ. പ്രണവം മുഴങ്ങുന്ന മണ്ണിൽ പ്രതിഭ കൊണ്ട് നായകത്വം വഹിക്കാനിതാ വന്നു ചേരുകയാണവൻ. ചക്രപാണിയും മധുവും ഉണ്ണികൃഷ്ണനും ശേഷം മാവേലിക്കരയുടെ മണ്ണിൽ നിന്നും കടന്നു വരുന്ന അഴകിന്റെ മുടിചൂടാമന്നൻ, തിരുവിതാംകൂറിന്റെ ഭാഗ്യതാരകം ഗജരാജകുമാരൻ കണ്ടിയൂർ പ്രേം ശങ്കരനും സാരഥിമാർഗം അന്നദാന പ്രഭു. ആയിരങ്ങളിൽ ഒരുവനെ മാത്രം കാണുന്ന വേറിട്ട ആവേശത്തിന്റെ ഗജസ്വരൂപമാണിവൻ ഗജേന്ദ്ര സേനാപതി തോട്ടക്കാട്ട് കണ്ണൻ.
അതെ, തന്റെ പ്രിയ സാരഥി നത്തല്ലൂർ സരുണിന്റെ കൈയും പിടിച്ചിതാ കടന്നു വരികയാണവൻ. പേരുകേട്ട നേരത്തെല്ലാം ഈ മണ്ണിൽ അവതരിക്കുന്ന കണ്ണൻ. വടക്കൻ മണ്ണിന്റെ തട്ടകം കിടന്ന മലയാള നാട്ടിൽ കാലുകുത്തി തന്റേതായ ഇടം തനതു ശൈലിയിൽ നേടിയെടുത്തവൻ. താരങ്ങൾ മാത്രം വാണു വിളങ്ങിയ തോട്ടേക്കാട്ടു നാട്ടിൽ ചരിത്രം കുറിച്ചു നിലകൊള്ളുന്നവൻ. ശാന്ത സൗമ്യ ഭാവങ്ങൾ കൊണ്ട് ആന കേരളത്തിന്റെ ഇടനെഞ്ചിൽ സ്ഥാനം കുറിച്ച ഗജകേസരി ഇതാ തെക്കേനട ആന സ്നേഹി സംഘം കൊണ്ടുവരുന്നു. വൈക്കം ആശ്രമം സ്കൂൾ സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക് തോട്ടേക്കാട്ട് കണ്ണനും സാരഥിമാർക്കും ഒരായിരം സ്വാഗതം, സുസ്വാഗതം. കണ്ടു നിൽക്കുന്ന മനസ്സുകളെ കരിയടകിലേക്ക് ചേർക്കുന്ന കരുത്തിന്റെ ഗജരൂപമാണിവൻ. തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയിൽ തികവാർന്ന എഴുന്നള്ളിപ്പിന്റെ പെരുമ സമ്മാനിക്കുന്നവനാണിവൻ. തൊടുപുഴയിൽ നിന്നും വൈക്കത്തിന്റെ അഷ്ടമി പെരുമയിലേക്ക് ചുവടുവച്ചു വന്ന വേറിട്ട താരകമാണിവൻ. വേദികളിൽ തിളങ്ങുമ്പോഴും തീരെ മറക്കാത്ത അടവുകളുടെയും പണി മികവിന്റെയും പ്രൗഢിയുള്ളവൻ. തന്റേതായ പാതകളിൽ പ്രൗഢിയുടെ സിംഹാസനങ്ങൾ കീഴടക്കി മാത്രം ശീലിച്ച കാർമുകിൽ വർണ്ണൻ. ആശ്രമം സ്കൂൾ തിരുവൈക്കത്തപ്പന്റെ തിരുസന്നിധിയിൽ വഴിപാടായി സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക് വലതുകാൽ വച്ച് കടന്നു വരുന്നു മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ ഗജകേസരി കാളകുറ്റൻ കണ്ണനും സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ തിരുവങ്കണത്തിലേക്ക് ആനയൂട്ട് നുകരുവാൻ സ്വാഗതം, സുസ്വാഗതം. കൈയും പിടിച്ചുകൊണ്ട് ആദ്യമായി വൈക്കത്തഷ്ടമി കൂടാൻ വന്നു ചേരുകയാണവൻ. യുവത്വത്തിന്റെ ആവേശത്തിന് അതിരും മതിലുമില്ലെന്ന് തെളിയിച്ച് പൂരഭൂമികൾ അടക്കി ഭരിക്കുന്നവൻ. കൊല്ലത്തെ പയ്യനിൽ നിന്നും കരിവീര കേരളത്തിന്റെ കരുതലിലേക്ക് ദൃഢമായി ചുവട് വയ്ക്കുന്നവൻ. അതെ, ഇവനാന കേരളത്തിന്റെ മുഖത്തലക്കാരൻ, മുരഹരിയുടെ മണ്ണിലെ യുവരാജാവ്, ഈ ഭഗുല ചേകവർ ആക്കാവിള വിഷ്ണു നാരായണൻ. ആദ്യ വരവിൽ തന്നെ വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി വിളക്കെഴുന്നള്ളിച്ച യുവരാജകുമാര തെക്കേനട ആനസ്നേഹി സംഘത്തിന്റെയും ആശ്രമം സ്കൂളും സമർപ്പിക്കുന്ന അഭിമാനമാകുന്ന ഈ ആനയൂട്ടിലേക്ക് ഒരായിരം സ്വാഗതം. എണ്ണം പറഞ്ഞ വീരന്മാരെ ഈ ചണൽപ്പരപ്പിൽ എഴുന്നള്ളിച്ച ചട്ടക്കാരൻ ചേർത്തലക്കാരൻ ചങ്ങാതി മാമ്പിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ആദ്യമായി വൈക്കത്തഷ്ടമി കൂടുവാൻ വന്ന കൊല്ലത്തിന്റെ പയ്യനിൽ നിന്നും കരിവീര കേരളത്തിന്റെ കരു എണ്ണം പറഞ്ഞ കൊമ്പന്മാർ അണിനിരക്കുന്ന പുതുപ്പള്ളി ആന പന്തിയിൽ നിന്നും വ്യത്യസ്തതയുടെ നിറച്ചാർത്തുമായി കടന്നു വരുന്നവൻ പാപ്പാല പറമ്പിലെ മറ്റൊരു താരോദയം പുതുപ്പള്ളി Arjunan.
കടന്നു വരികയാണ്. തന്റെ സാരഥി പണിക്കൻകുടി ബിജുവിന്റെ കയ്യും പിടിച്ചു വന്നു ചേരുകയാണവൻ. തികവാർന്ന പൂരപ്പറമ്പുകളൊന്നും തനിക്കന്യമല്ലെന്നും തന്റെ വീഥികളിൽ താൻ തന്നെ രാജാവെന്നും തെളിയിച്ച ഗജരാജകേസരിയുടെ വരവ്. ശരീരം കൊണ്ടും സൗന്ദര്യം കൊണ്ടും കീർത്തികേട്ട ഐശ്വര്യ ശ്രീമാൻ. വടക്കൻ മണ്ണിൽ നിന്നും വന്ന ചരിത്രം കുറിച്ച് ഗജതുർക്കികളിൽ ഒരുവനായി കടന്നു വരികയാണവൻ. ആശ്രമം സ്കൂളിന്റെ വഴിപാടായി ഒരുങ്ങുന്ന ആനയൂട്ടിൽ തെക്കേനട ആനസ്നേഹി സംഘത്തിന്റെ അഭിമാനമായി അണിചേരുകയാണവൻ. അഴകിന്റെ മറ്റൊരാന സ്വരൂപം പുതുപ്പള്ളി അർജുനനും സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം. മച്ചാട് ശ്രീ അയ്യപ്പന്റെ വരവ്. അതെ, നിയോഗങ്ങളുടെ മഹാസൗഭാഗ്യവും പേറി തന്റെ പ്രിയ സാരഥി അരൂർ സിബിയുടെ കൈയും പിടിച്ചുകൊണ്ട് അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് വരികയാണവൻ. അക്ഷരനഗരിയുടെ പൊന്നോമനയായിരുന്ന കാലം മുതൽ തിരുവൈക്കത്തഷ്ടമി കൂടിയ ചരിത്രമുള്ളവൻ. കരുത്തുറ്റ യുവത്വം കൊണ്ട് നാളെയുടെ രാജാവായി മാറുമെന്ന് അനുദിനം തെളിയിക്കുന്ന ആൺകുട്ടി. മാമാങ്ക ശീലുകൾ മുഴങ്ങുന്ന മച്ചാടിന്റെ തിരുമുറ്റത്തേക്ക് കടന്നു ചെന്ന് മാറ്റങ്ങളില്ലാത്ത ഗജപ്രൗഢിയെ വരവേറ്റവൻ. കൂടി പൂജയുടെ പുണ്യം നുകരുവാൻ ആരോമലുണ്ണി ഉദയനാപുരത്തപ്പനുമായി ഈ മതിലകത്തേക്ക് കടന്നു വന്നവൻ. തിരുമണി വെങ്കടപുരം വാഴുന്ന ശ്രീരാമസ്വാമിക്ക് ശ്രീപീഠമൊരുക്കി പലകുറി ദേവസംഗമത്തിൽ അണിനിരന്നവൻ. അഷ്ടമി പെരുമയിലും കാർത്തികേയ മഹിമയിലും ആവോളം ആറാടി ഇത്തവണ വൈക്കത്ത് നിറനിറഞ്ഞവൻ. ആര് കണ്ടാലും നോക്കി നിൽക്കുന്ന സൗന്ദര്യശീലവും അതിന് വൈക്കംകാരൻ വരികയാണ്. വൈക്കത്തപ്പന്റെ മാനസപുത്രൻ വരികയാണ്. ഗജപ്രജാപതി വേമ്പനാട് Arjunan വരികയാണ്. അതെ, ഈ ചരൽപ്പരപ്പിൽ എഴുന്നള്ളി വളർന്ന ഏഴഴകിന്റെ ആൺകുട്ടിയാണിവൻ. തന്റെ പാതകളിൽ പുതുമ നിറയ്ക്കുവാൻ വന്ന യുവസാരഥി മറ്റം ജിഷ്ണുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വൈക്കത്തെ പെരുന്തൃക്കോവിലപ്പന്റെ മണ്ണിലേക്ക് കടന്നു വരുന്നു. വൈക്കത്തിന്റെ അർജുനൻ. വെമ്പല നാടിന്റെ പെരുമയും വെമ്പനാടിന്റെ മഹിമയും തന്റെ നാമധേയത്തിൽ വരെ ചേർത്തു നിർത്തിയവൻ. കുടവച്ചൂർ എന്ന നാടിന്റെയും അവിടുത്തെ ഗോവിന്ദപുരത്തിന്റെയും ആരോമൽ പുത്രൻ. അഷ്ടമിയുടെ ആവേശത്തോടു കൂടി ഉത്സവ കേരളത്തിൽ നിറനിറയുന്നവൻ. പൂരങ്ങളുടെ പൂരത്തിനടക്കം എന്നും പറഞ്ഞ വേദികളിൽ എഴുന്നള്ളി നിന്ന വൈക്കംകാരന്റെ വരവ്. ആനക്കമ്പക്കാരായ വൈക്കം ജനതയ്ക്ക് മാനസിലെത്തി ആരാധിക്കുവാൻ അന്നദാന പ്രഭു പകർന്ന ഐശ്വര്യം. പ്രൗഢിയുള്ള നായകന്മാരുടെ പാദമുദ്രകൾ പതിഞ്ഞ മണ്ണിൽ പലകുറി തന്റെ നാമവും കുറിച്ചിട്ടവൻ. വൈക്കത്തപ്പന്റെ തന്റെ തിടമ്പേറ്റി തന്നെ ഉത്സവകാലം തുടങ്ങുന്ന ശീലമുള്ളവൻ. അതെ, ഇത് നമ്മുടെ അർജുനനാണ്. വൈക്കത്തുകാരുടെ അഭിമാനമാകുവാൻ വാസുദേവനും മഹാദേവനുമൊപ്പം വേമ്പനാട് ഗ്രൂപ്പിന്റെ തുറുപ്പ് ചീട്ടായി നിന്നവൻ. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പുഷ്പദാസേട്ടന്റെ മാനസപുത്രൻ. കാലത്തിന്റെ കർമ്മകാണ്ഡത്തിൽ തളർന്നു പോയപ്പോൾ മഹാമൃത്യുഞ്ജനായ ഭഗവാന്റെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച ചരിത്രമുള്ളവൻ. കൈപിടിച്ചുയർത്തിയ കൈലാസേശ്വരനെ കണ്ടുമടങ്ങി വീണ്ടും കേരള ഉത്സവത്തിന്റെ ആവേശമായ ആൺകുട്ടി പൂരനഗരിയിലും രാജനഗരിയിലും ധീരപ്രഭയൂട്ടിയുറപ്പിച്ചവൻ, വൈക്കത്തിന്റെ സ്വന്തം ഗജപ്രജാപതി, തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും തരിവള്ളുവ നാട്ടിലുമെല്ലാം വൈക്കത്തിന്റെ നാമം മുഴക്കുന്നവൻ കടന്നു വരുന്നു. സാക്ഷാൽ വേമ്പനാട് Arjunan. ആലപ്പുഴയിലേക്ക് വന്ന നാൾ മുതൽ ആവേശമോടെ വഴി നടത്തുന്ന പ്രിയ സാരഥി മാരാരിക്കുളം റജിയുടെ കയ്യും പിടിച്ചുകൊണ്ടിതാ വീണ്ടും വൈക്കത്തഷ്ടമി ആനയൂട്ട് കൂടുവാൻ വരികയാണവൻ. ദേശനാഥനായ തിരുവൈക്കത്തപ്പന്റെ കൊടിയേറ്റ് അറിയിപ്പുമായി തിരുവൈക്കം മുഴുവൻ നിറഞ്ഞു നിന്നവൻ, സന്ധ്യാവേളയുടെ സുദിനം മുതൽ വൈക്കത്തെ പെരുമയിൽ അണിചേർന്നവൻ, സർവാലങ്കാര വിഭൂഷിതനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി തന്റെ പെരുമയെ ഊട്ടിയുറപ്പിച്ചവൻ, പതിവ് പോലെ പതിവ് പോലെ വൈക്കത്തഷ്ടമിയുടെ മഹിമയിൽ നിറയുകയാണവൻ. കലവൂർ കുളമാക്കൽ കൃഷ്ണപ്രസാദിന്റെ പൊന്നോമന, കലവൂരിന്റെ മണ്ണിലെ കരുത്തുറ്റ ഗജപ്പെരുമയുമായി ആലപ്പുഴയുടെ ആനപ്പെരുമ ചൂടുന്നവൻ, അറിഞ്ഞു സ്വീകരിച്ച നാട്ടിലെല്ലാം ആവേശത്തിന്റെ ഉത്സവമേളം സമ്മാനിച്ച ചരിത്രമുള്ളവൻ, ഗണേശനോടും രാജയോടും ഒന്നിച്ചു വാഴുന്ന കുളമാക്കിലെ വല്യാന ഗജമുഖ ഭീമൻ കുളമാക്കിൽ പാർത്ഥസാരഥി. ആശ്രമം സ്കൂളിന്റെ ആവേശ സായന്തനം വൈക്കത്തിന് സമ്മാനിക്കുവാൻ ആനയൂട്ടുകൂടുവാൻ പ്രിയ പാർത്ഥസാരഥിക്കും സാരഥി മാർഗം അന്നദാന പ്രഭുവിന്റെ തിരുമംഗളത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പ്രത്യക്ഷ ഗണപതി മുണ്ടക്കൽ ശിവനന്ദൻ അരങ്ങിലെ താരമാകാനും ആവേശങ്ങളുടെ നായകനാകാനും കൂട്ടായി കൂടെയുള്ള സാരഥി പായിപ്പാട് ബിജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് ശിവനന്ദൻ. സന്ധ്യാവേളകളുടെ നാൾ മുതൽ വൈക്കത്തുകാരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയവൻ, പ്രൗഢിയുടെ ആടയാഭരണങ്ങൾ ചൂടി അന്നദാന പ്രഭു എഴുന്നള്ളിയപ്പോൾ അഴകിൽ ശ്രീപീഠം തീർത്തവൻ, തികഞ്ഞ യുവത്വം കൊണ്ടും തികവാർന്ന ശോഭന ഭാവി കൊണ്ടും നാളെയുടെ രാജാവായി തീരുമിവൻ. നെല്ലിക്കാട്ടു മനയിൽ നിന്നും മുണ്ടക്കലെ കുട്ടിയായി മാറിയ തൊടുപുഴക്കാരൻ, അലങ്കാര വിസ്മയങ്ങൾക്കുമപ്പുറം ആനന്ദത്തിന്റെ അവസാന വാക്കായി നിറയുവാൻ പോകുന്ന മുഖശ്രീയുള്ളവൻ, വൈക്കത്തപ്പന്റെ ഉത്തമ പീഠമായി വൈക്കത്തപ്പന്റെ പേരും കൂടെയുള്ളവൻ, ഇത്തവണയും ആനച്ചന്തം കൊണ്ട് ധന്യമാകുന്ന ഒമ്പതാം തിരുവുത്സവ നാളിലും എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൻ. വൈക്കത്തപ്പന്റെ നാമധേയത്തിൽ രഥമുള്ള ശിവനന്ദൻ ഇതാ അഷ്ടമിയുടെ ആവേശത്തിൽ ആറാടി നിൽക്കുവാൻ പെരും തൃക്കോവിലപ്പന്റെ അനുഗ്രഹം നേടി മടങ്ങുവാൻ വന്നു ചേരുന്നു. തെക്കേനട ആനസ്നേഹി സംഘം അണിയിച്ചൊരുക്കുന്ന ഗജരാജ വിസ്മയത്തിൽ വൈക്കം ആശ്രമം സ്കൂളിന്റെ സമർപ്പണത്തിൽ പങ്കുചേരുവാൻ ആനയൂട്ടിലേക്ക് മുണ്ടക്കൽ ശിവനന്ദനും സാരഥിമാർക്കും സ്വാഗതം, സുസ്വാഗതം. കരുത്തുറ്റ വീരന്മാരെ വരവേറ്റ് സ്വീകരിച്ച വൈക്കത്തേക്ക് ഇനിയിതാ അക്ഷരനഗരിയുടെ നിത്യഹരിത നായകൻ വരുന്നു. ഇവൻ അക്ഷരനഗരിയുടെ ആന കേരളത്തിന്റെയും നിത്യഹരിത നായകൻ, ആരാധകരുടെ പൂവാലൻ, ഐരാവത സമസൂര്യ പ്രഭാവൻ, ഗജരാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ. കരുത്തുറ്റ വീരന്മാരെ പലകുറി വഴി നടത്തിയ സാരഥി അടിവാരം ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അഷ്ടമി പെരുമയിലേക്ക് ചുവട് വയ്ക്കുന്നു കാഞ്ഞിരക്കാട്ട് ശേഖരൻ. കഥകളി ആചാര്യനും അഭിനയ കുലപതിയുമായ പ്രൊഫസർ ബാബു നമ്പൂതിരിയുടെയും കുടുംബത്തിന്റെയും ആനച്ചന്തം. ചരിത്രമുറങ്ങുന്ന ദേശത്തിന്റെ ആവേശങ്ങൾക്ക് തന്റെ നാമധേയം പകരുന്ന ചരിത്രമുള്ളവൻ. കയറി നിൽക്കാത്ത വേദികളും എഴുന്നള്ളിക്കാത്ത ഉത്സവങ്ങളും അക്ഷരൻ പിറന്ന നാട്ടിൽ ബാക്കിയില്ലാത്ത നായകൻ. തികഞ്ഞ ശാന്തതയുടെയും തികവാർന്ന സൗന്ദര്യത്തിന്റെയും പെരുമയും പെരുമയും നെഞ്ചോട് ചേർത്ത് വരികയാണവൻ. കാലങ്ങളേറെയുള്ള പെരുമയിൽ വൈക്കത്തെ വലിയ ആനക്കൊട്ടിലിൽ നിന്നും വന്നവൻ, വൈക്കത്തിന്റെ തങ്കത്തിളമ്പിന് തന്റെ ശിരസെന്നും കൈലാസമെന്ന് തെളിയിച്ചവൻ, നാട്ടാന ചന്തത്തിന്റെയും സഖ്യരാജ പെരുമയുടെയും സൗന്ദര്യ ശ്രീയുമായിട്ടിതാ ഇത്തവണയും വൈക്കത്തഷ്ടമി കൂടുവാൻ വരികയാണ്. കുറവിലങ്ങാട് കാഞ്ഞിരക്കാട്ട് മനയിലെ ആനച്ചന്തം കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖര, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ തിരുവങ്കണത്തിലേക്ക് ആനയൂട്ട് കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. മഹാദേവന്റെ മണ്ണിൽ അലയടിക്കുമ്പോൾ അണിനിരന്നു നിൽക്കുന്ന മധുരപ്പുറത്തിന്റെ നായകൻ കടന്നു വരുന്നു. ഗജേന്ദ്ര വീരപ്രതാപി മധുരപ്പുറം കണ്ണൻ. ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ കാരക്കോലെടുത്ത സാരഥി സൂരജ് കലവൂരിന്റെ കൈയും പിടിച്ചുകൊണ്ട് വൈക്കത്തഷ്ടമി പെരുമയിലേക്ക് വന്നു ചേരുകയാണ് കണ്ണൻ. നിയോഗത്തിന്റെ രാജപ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ളവൻ, ഉദയനാപുരത്ത് വാഴുന്ന ആരോമലുണ്ണി തിരുമകനുമായി വൈക്കത്തഷ്ടമി കൂടുവാൻ സൗഭാഗ്യം സിദ്ധിച്ചവൻ, ഏഴാം ഉത്സവത്തിന്റെ പെരുമ മുതൽ അന്നദാന ശിരസിലേറ്റി ഈ മണ്ണിൽ നിറനിറയുന്നവൻ, മൂസകുമാരുടെ ചുമലിലേറി പെരുംതൃക്കോവിലപ്പൻ ഋഷഭവാഹനത്തിൽ എഴുന്നള്ളി നിന്നപ്പോൾ വലം കൂട്ട് സേവിച്ചവൻ, പത്തരമാറ്റ് പ്രൗഢിയുമായി മലയാള മണ്ണിന്റെ മതിലകം ഗജമഹിമയ്ക്ക് പര്യായം രചിച്ചവൻ. അതേ മഹത്തായ പാരമ്പര്യത്തിന്റെയും ബൃഹത്തായ അന്നദാനത്തിന്റെയും മഹിമ നിറയുന്ന വൈക്കത്തേക്ക് പതിവ് തെറ്റാതെ കടന്നു വരുന്നവരിൽ ഒരുവനാണിവൻ. കുന്നംകുളം നാട്ടിൽ പോയി പട്ടവും ചൂടി മടങ്ങിയ പ്രൗഢിയിൽ ഇത്തവണ വൈക്കത്തഷ്ടമി കൂടുകയാണവൻ. ഒരു നാടിന്റെയും ജനതയുടെയും ആവേശമാകുന്ന കണ്ണൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപ്പുറം നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ പ്രസാദമൂട്ടിലേക്ക്, ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഉയർത്തി തൊഴുത് വൈക്കത്തപ്പനെയും കണ്ട് പ്രാർത്ഥിച്ച് കടന്നു വരുന്നു. അതെ, ഇനി വരുന്നു ഉദയനാപുരത്തപ്പന്റെയും വൈക്കത്തപ്പന്റെയും ഉത്തമ പീഠമാകുവാൻ നിയോഗം കിട്ടിയ താരനായകന്മാർ. വടക്കു നിന്നും തെക്കു നിന്നും പട നയിക്കുവാൻ വരുന്നുണ്ടവർ. ഗജ കൗസ്തുഭം കളഭകേസരി പല്ലാട്ടു ബ്രഹ്മദത്തനും രാജഹസ്തിന കൗസ്തുഭം കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പനും. അതെ, പുതിയ കാലത്തിന്റെ ആവേശങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന സാരഥിമാർ മൂവാറ്റുപുഴ ശരത്തിന്റെയും വിശാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് പല്ലാട്ട് ബ്രഹ്മദത്തനും അനന്തപുരിയിൽ നിന്ന് ആനക്കേരളത്തിന്റെ ഹൃദയത്തിലേറിയ സാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കയ്യും പിടിച്ച് ഈരാറ്റുപേട്ട അയ്യപ്പനുമിതാ ഈ തിരുവൈക്കത്തെ ധന്യമാക്കുവാൻ ഇരുവശത്തു നിന്നും കടന്നു വരികയാണവർ. അതെ, അഷ്ടമി ആഘോഷത്തിൽ ദേവസംഗമത്തിൽ അച്ഛന്റെ ചാരെ ആരോമൽ പുത്രനെ എഴുന്നള്ളിക്കുവാനുള്ള നിയോഗവുമായി സഖ്യരാജകുലപതി പല്ലാട്ടു ബ്രഹ്മദത്തൻ വരുമ്പോൾ താരകാസുരനെ വേലിനാൽ നിഗ്രഹിക്കാൻ പോയ പൊന്നുണ്ണി വേലായുധനെ കാത്തു നിൽക്കുന്ന പെരും തൃക്കോവിലപ്പനെ ശിരസിലേറ്റുവാൻ സഖ്യസുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പനും വരികയാണ്, ഒന്നിച്ചു വരികയാണ്. ആന കേരളത്തിന്റെ പ്രത്യക്ഷ ഐരാവതം ഗുരുവായൂർ പത്മനാഭനും ആന കേരളത്തിന്റെ നിത്യഹരിത നായകൻ തിരുവമ്പാടി കുട്ടി ശങ്കരനും ശേഷം ആന കേരളത്തിന്റെ കുലപതി നാണുവെഴുത്തച്ഛൻ ശ്രീനിവാസനും ഷേണായി ചന്ദ്രശേഖരനും ശേഷം ആന കേരളത്തിന്റെ പൂരനായകന്മാർ പാറമേക്കാവ് ശ്രീ പത്മനാഭനും തിരുവമ്പാടി ചന്ദ്രശേഖരനും ശേഷം തെക്കേനട ആന സ്നേഹി സംഘം കൊണ്ടുവരികയാണ്. കണ്ടെടുത്ത് കൊണ്ടുവരുന്ന മാണിക്യങ്ങൾ, കണ്ടെടുത്ത് കൊണ്ടുവരുന്ന നായകന്മാർ. തലമുറകളുടെ ചുവടുമാറ്റത്തിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ആരവത്തിന് പെരുമ സമ്മാനിക്കുന്ന കോട്ടയത്തിന്റെ കൊമ്പന്മാർ ഇതാ തെക്കേനട ആന സ്നേഹി സംഘത്തിന്റെ സജ്ജീകരണ മികവിൽ തിരുവൈക്കത്തപ്പന്റെ ചരൽപ്പരപ്പിനെ പുളകം കൊള്ളിച്ച് കടന്നു വരികയാണവർ. കഴിഞ്ഞ അഷ്ടമിയുടെ പത്താം ദിവസം തന്റെ ശിരസിൽ പ്രൗഢിയുമായി വരവറിയിച്ച ഗജ കൗസ്തുഭം പല്ലാട്ടു ബ്രഹ്മദത്തൻ ഉദയനാപുരത്തുണ്ണി വേലായുധനെ ശിരസിലേറ്റുമ്പോൾ വന്നു നിന്ന നാളിലെല്ലാം അർഹമായ സ്ഥാനം നൽകി അന്നദാന പ്രഭു അനുഗ്രഹിച്ച ചരിത്രമുള്ള ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ വൈക്കത്തപ്പന് പീഠമാകും. അതെ, ഇവർ ഇരുവരും കാഴ്ച ശീവേലികളുടെ നായകന്മാരായി വൈക്കത്തപ്പന്റെ വലിയ തിടമ്പേറ്റിയ ചരിത്രമുള്ളവർ. ഇവർ ഇരുവരും ഉദയനാപുരത്തെ തൃക്കാർത്തിക കുണ്ണി വേലായുധന്റെ തങ്ക തിടമ്പേറ്റിയവർ. ഇവർ ഇരുവരും പൂരങ്ങളുടെ പൂരത്തിന് സാക്ഷാൽ കാവിലമ്മയുടെ രാത്രി പൂരം നയിച്ച നായകന്മാർ, പൂരനായകന്മാർ. അതെ, തെക്കേനട ആന സ്നേഹി സംഘം ആദരവോടെ ആരവത്തോടെ അച്ഛനും മകനും മുന്നിൽ സമർപ്പിക്കുകയാണിവരെ. ഇത്തവണത്തെ അഷ്ടമിക്ക് അച്ഛനും മകനും എഴുന്നള്ളി നിൽക്കുവാൻ അണിനിരത്തുന്നു ഈ കോട്ടയം കൊമ്പന്മാരെ. വർണ്ണവിസ്മയ കാന്തികൾക്കും അപ്പുറം വശ്യമായ സൗന്ദര്യത്തിന്റെ പെരുമയുള്ള താരപ്രമാണിമാരാണിവർ. നായകന്മാർ ഇത്തവണ നാട്ടിൽ നിന്ന് തന്നെ മതിയെന്ന് ഒരുങ്ങി കടന്നു വരികയാണവർ. ഗജ കൗസ്തുഭം പല്ലാട്ട് ബ്രഹ്മദത്തനും തിരുവതാ. അതെ, തനിക്കെന്നും നാഥനായി നിൽക്കുന്ന തന്റെ ദേശനാഥൻ മേലമ്പാറ ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിച്ച് പല്ലാട്ട് ബ്രഹ്മദത്തൻ കടന്നു വരുമ്പോൾ പതിവ് തെറ്റാതെ, പതിവിന് ഭംഗം വരുത്താതെ തൃപ്പുലിയന്നൂരപ്പനെ തൊഴുത് ഈരാറ്റുപേട്ട അയ്യപ്പനും വന്നു ചേരുകയാണ്. ശ്രീ പൂർണ്ണത്രയീശന്റെ മതിലകത്ത് മതി വരുവോളം ആവേശം നിറച്ച ഗജരാജ പ്രമാണിമാരല്ലേ ഇവർ. സ്വരപുരാധീശ്വരന്മാരുടെ തുറവൂര് തെക്കേനട സ്നേഹി സംഘത്തിന്റെ സംയോജനത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർക്കുകയാണിവർ. അതെ, മീനച്ചിലാറിന്റെ കുളിരും വേദാന്ത സംഗമത്തിന്റെ പൊലിമകളും നിറയുന്ന മേലമ്പാറയുടെ മണ്ണും കോടമഞ്ഞിറങ്ങുന്ന ഈരാറ്റുപേട്ടയുടെ ക്ഷണിച്ചുകൊള്ളുകയാണ്. Vaikkathappan അന്നദാന പ്രഭു, അന്നദാന പ്രഭുവിന്റെ തിരു അമൃതയത്ത് നുകരുവാൻ വൈക്കത്തപ്പനെ കരമുയർത്തി തൊഴുത് ശിരസിൽ സർവാനുഗ്രഹങ്ങളും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ കരിവീരന്മാരും വൈക്കത്തപ്പനെ വണങ്ങുകയാണ്. സാക്ഷാൽ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ കളഭകേസരി Erattupetta Ayyappan. ഒപ്പമുണ്ടവനും പുതിയ കാലത്തിന്റെ ആവേശങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന സാരഥിമാർ. തൊഴുത് ഉത്സവകാലം തുടങ്ങുന്നവനും കൂടെയുണ്ട്. കിഴക്കടമ്പ് മഹാദേവരുടെ വൃശ്ചിക തിരുവാതിര കൂടി തിരുവൈക്കത്തേക്ക് യാത്ര തിരിച്ചവൻ. അഘോര പൂർത്തിയാകുന്ന ഏറ്റുമാനൂരപ്പനെയും കരമുയർത്തി തൊഴുത് ഖരമഹർഷി പ്രതിഷ്ഠിച്ച തിരുവൈക്കത്തേക്ക് വരവറിയിച്ചവൻ, വൈഷ്ണവ ഗണപതിയുടെ വരപ്രസാദം രുചിച്ച് വൈക്കത്ത് പെരും തൃക്കോവിലപ്പന്റെ തിടമ്പേറ്റുവാൻ വന്നവൻ. ഇവൻ ഗജരാജ ഗന്ധർവന് ശേഷം പാറമേക്കാവിലമ്മയ്ക്ക് സിംഹാസനം തീർത്ത രാത്രി പൂരത്തിന്റെ നായകൻ. ഊരകത്തമ്മ തിരുവടിയെ സാക്ഷാൽ പൂരനായ പൂരനായകന് ശേഷം പൂർണ്ണപ്രഭയിൽ എഴുന്നള്ളിച്ചവൻ. തെക്കൻ തട്ടകത്തിലും വടക്കൻ സാമ്രാജ്യങ്ങളിലും തന്റെ നാമധേയം കുറിച്ചിട്ട് പ്രൗഢിയാക്കിയവൻ. തിരുനക്കര തേവരുടെ പൊൻപൂരത്തിന് തികവാർന്ന സൗന്ദര്യമായ പടിക്കെട്ടുകൾ ഇറങ്ങിയവൻ. അതെ, ഇത് കോടനാട് കളരി കരിവീര കേരളത്തിന് സമ്മാനിച്ച എക്കാലത്തെയും മികച്ച ആനച്ചന്തങ്ങളിൽ ഒരുവൻ. കോടനാട് നിന്നും കോടമണ്ണുള്ള ഈരാറ്റുപേട്ടയിലെത്തിയ പരവൻ പറവിയിലെ ആരോമലായവൻ. ബാല്യകാലം മുഴുവൻ ചേർത്തലയ്ക്ക് സമ്മാനിച്ച ബാല്യകൗമാരങ്ങളിൽ രാജകീയത ചൂടിയവൻ. പുണ്യാളനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. Vaikkathappan അന്നദാന പ്രഭു, അന്നദാന പ്രഭുവിന്റെ തിരു അമൃതിയത്ത് നുകരുവാൻ വൈക്കത്തപ്പനെ കരമുയർത്തി തൊഴുത് ശിരസിൽ സർവാനുഗ്രഹങ്ങളും ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ കരിവീരന്മാരും വൈക്കത്തപ്പനെ വണങ്ങുകയാണ്.